ചെങ്ങന്നൂർ മുൻ MLA കെ കെ രാമചന്ദ്രൻ നായരുടെ മകൻ ആർ പ്രശാന്തിന് ആശ്രിത നിയമനം നൽകിയതിൽ സംസ്ഥാന സർക്കാരിന് സുപ്രീം കോടതിയിൽ തിരിച്ചടി. നിയമനം കോടതി റദ്ദാക്കി. ഹൈക്കോടതി വിധി ചോദ്യം ചെയ്തുള്ള ആർ പ്രശാന്തിന്റെ അപ്പീൽ കോടതി തള്ളി. ഒന്നാം പിണറായി സർക്കാർ പൊതുമരാമത്ത് വകുപ്പിൽ പ്രത്യേക തസ്തിക സൃഷ്ടിച്ചാണ് പ്രശാന്തിന് ജോലി നൽകിയത്. ശ്യാം ദേവരാജ് നൽകും വിവരങ്ങൾ. ശ്യാം ദേവരാജ്, വലിയ തിരിച്ചടിയാണല്ലോ സർക്കാരിന്.
സുജയ പാർവതി, 2018-ലായിരുന്നു സംസ്ഥാന സർക്കാർ ഈ രീതിയിലൊരു നിയമനം നടത്തിയത്. ചെങ്ങന്നൂർ മുൻ MLA കെ കെ രാമചന്ദ്രൻ നായരുടെ മകനാണ് ജോലി നൽകിയത്. ഈ നടപടി നേരത്തെ ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ച്, ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ഡിവിഷൻ ബെഞ്ച് റദ്ദാക്കിയിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെ സംസ്ഥാന ആർ പ്രശാന്ത് അപ്പീലുമായി സുപ്രീം കോടതിയെ സമീപിച്ചു. എന്നാൽ സുപ്രീം കോടതി ഈ വാദങ്ങൾ അംഗീകരിച്ചില്ല. സുപ്രീം കോടതി ഈ സംസ്ഥാന സർക്കാരിന്റെ നടപടി റദ്ദാക്കിയ ഹൈക്കോടതിയുടെ വിധി ശരിവെക്കുകയാണ് ചെയ്തത്. MLAയുടെ മകന് എങ്ങനെ ആശ്രിത നിയമനം നൽകാനാകുമെന്ന് സുപ്രീം കോടതി ചോദിച്ചു. അത് ഈ സേവന നിയമങ്ങളുടെ, കേരള സർവീസ് റൂൾസിന്റെ ചട്ടങ്ങളുടെ ഭാഗമായി വരുന്നതല്ല MLA എന്ന തസ്തിക അല്ലെങ്കിൽ ആ ചുമതല എന്നതും സുപ്രീം കോടതി നിരീക്ഷിച്ചു. ആർ പ്രശാന്ത് നൽകിയ അപ്പീൽ സുപ്രീം കോടതി തള്ളുകയും ചെയ്തു. ആർ പ്രശാന്തിന് ഏക ആശ്വാസകരമായ കാര്യം, ഇതുവരെ വാങ്ങിയ ശമ്പളമോ മറ്റാനുകൂല്യങ്ങളോ തിരിച്ചു നൽകേണ്ടതില്ല. അങ്ങനെ
ഓക്കെ, മുൻ MLA കെ കെ രാമചന്ദ്രന്റെ മകൻ ആർ പ്രശാന്തിന് നൽകിയ നിയമനം അത് റദ്ദാവുകയാണ്. സുപ്രീം കോടതിയുടെ ഇടപെടലിന്റെ വിശദാംശങ്ങളാണ് ശ്യാം ദേവരാജ് പങ്കുവച്ചത്.